ഓം. നരേന്ദ്ര ദയാനന്ദത്തിൻ്റെ എഴുപത്തി അഞ്ചാം ദിനമാണ് ഇന്ന്. ഇന്ന് നമുക്ക് രണ്ട് പ്രഭാഷണങ്ങളാണ് ഇവിടെ ഉള്ളത്. ഇന്നത്തെ പ്രഭാഷണം ശ്രീ ശ്രീമതി മാലിനി വിജയൻ, ശ്രീമതി മോഹിനി എന്നിവർ ചേർന്ന് നടത്തുന്ന ഒന്നാമത്തെ പ്രഭാഷണവും അത് ചതുർവിധ അഭിനയങ്ങൾ നൃത്തത്തിലും നാടകത്തിലും എന്ന വിഷയത്തെ സംബന്ധിച്ചും, രണ്ടാമത്തെ പ്രഭാഷണം ആശാന്റെ സ്ത്രീ കഥാപാത്രങ്ങളും പ്രണയസങ്കല്പവും എന്ന വിഷയത്തെ സംബന്ധിച്ചുമാണ്. ഇന്നത്തെ പ്രതിജ്ഞ, എഴുപത്തി അഞ്ചാം ദിവസത്തെ പ്രതിജ്ഞ, മതങ്ങളെല്ലാം ഒരേ കാര്യമല്ല പറയുന്നത്. മഹാഭാരത കാലത്തോടെ ഭാരതം അതിൻ്റെ സകല ഗരിമകളെയും നഷ്ടമാക്കി. ഇതോടെ ജന്മാധിഷ്ഠിത ജാതിവാദവും വേദനഷ്ടവും ഐതാചരണവും മറ്റും ആരംഭിച്ചു. സാമൂഹികമായി ഭാരതം പൂർണ്ണമായും അധപ്പതിക്കുകയും ബ്രാഹ്മണർ കേവലം പുരോഹിതരായി തീർന്നു. ക്ഷത്രിയർ ജന്മം കൊണ്ട് തങ്ങളുടെ പിൻഗാമികളെ നിശ്ചയിക്കുന്നു. വൈശ്യർ തങ്ങളുടെ വ്യാപാര വ്യവസായങ്ങൾ കുലത്തൊഴിലാക്കുന്നു. വർണ്ണസങ്കരത്തിൻ്റെ സാധ്യത മനുഷ്യൻ്റെ ബൗദ്ധികവും ശാരീരികവുമായ ശേഷികളെ ബാധിച്ചു. ത്രൈവർണികർ ശൂദ്രകുലത്തിൻ്റെ അന്തകരായി ഭവിച്ചു. സമൂഹത്തിലെ ശ്രേണീബദ്ധമായിരുന്ന വികാസം മുരടിക്കുകയും അന്ധകാരമയമായ സാമൂഹ്യക്രമങ്ങൾ വികസിക്കുകയും ചെയ്തു. മനുഷ്യരിലെ മനുഷ്യത്വം സ്വാർത്ഥപൂർണമായി തീർന്നു. സ്ത്രീകൾ വെറും ഭോഗവസ്തുക്കളായി തീരുകയും സാർവജനീനമായ വിദ്യ അസ്തമിക്കുകയും ചെയ്തു. ബ്രാഹ്മണർ ഈശ്വരൻ്റെ പേരിലും ക്ഷത്രിയർ അധികാരത്തിൻ്റെ ഹുങ്കിലും വൈശ്യർ തങ്ങളുടെ പക്കൽ കുമിഞ്ഞുകൂടിയ സമ്പത്തിൻ്റെ പേരിലും മനുഷ്യരല്ലാതായി. എല്ലാവരും ചൂഷണത്തിന് മാത്രമായി ജീവിക്കുന്നവരായി തീർന്നു. രാജ്യം അന്ധകാരത്തിലേക്കും അനാചാരങ്ങളിലേക്കും കൂപ്പുകുത്തി. സാധാരണ ജനങ്ങൾ പുരോഹിതർക്ക് പണം നൽകി ഭാഗ്യതീരങ്ങൾ തേടി തീർത്ഥാടയാ തീർത്ഥാടന യാത്രകൾ ആരംഭിച്ചു. ക്ഷത്രിയർ കരം പിരിക്കുന്നതിലും വൈശ്യർ കരം കൊടുക്കുന്നതിലും ഒരുപോലെ അഴിമതി ചെയ്യുവാൻ ആരംഭിച്ചു. രാഷ്ട്രം വളരെ പെട്ടെന്ന് ദരിദ്രമായി. ഈശ്വരപ്രീതി തങ്ങൾക്ക് നഷ്ടമായതോടെയാണ് ഐശ്വര്യങ്ങളെല്ലാം തങ്ങളിൽ നിന്ന് അകന്നു പോയതെന്ന തോന്നൽ മനുഷ്യരെ പുരോഹിതരുടെ മുന്നിലെത്തിച്ചു.
തന്ത്രവും മന്ത്രവും ജ്യോതിഷവും മന്ത്രവാദവുമെല്ലാം ഐശ്വര്യ സിദ്ധിക്കുള്ള മാർഗമായി തെറ്റിദ്ധരിക്കപ്പെട്ടു. രാഷ്ട്രം അന്ധകാരത്തിൽ നിന്ന് അന്ധകാരത്തിലേക്ക് കൂപ്പുകുത്തി. തുടർന്ന് ഒട്ടേറെ മഹാത്മാക്കളുടെ ശ്രമഫലമായി ഭാരതം അതിൻ്റെ സാംസ്കാരിക തനിമയെ വീണ്ടെടുക്കുവാനുള്ള ശ്രമം ആരംഭിച്ചു. അതിലെ ഒരു കണ്ണിയാണ് മഹർഷി ദയാനന്ദ സരസ്വതിയുടെ സരസ്വതി. തൻ്റെ ശ്രദ്ധയിൽപ്പെട്ട സകല അനാചാരങ്ങളെയും മഹർഷി ദയാനന്ദ സരസ്വതി നിശിതമായി വിമർശിച്ചു. അധർമ്മികളായ പുരോഹിതരെയും തീർത്ഥാടന കേന്ദ്രങ്ങളിലെ പണ്ടകളെയും പുരാണ കഥാകഥന പ്രസ പ്രാസംഗികരെയും മഹർഷി ദയാനന്ദൻ ശത്രുക്കളായി പ്രഖ്യാപിച്ചു. എന്തിന് സന്യാസിമാരെ പോലും അദ്ദേഹം വിമർശിച്ചു. ഹിന്ദുമതത്തിലെ അനാചാരങ്ങളെ എത്രമാത്രം അദ്ദേഹം എതിർത്തോ അത്രയും വീറോടെ ഇസ്ലാം, ക്രൈസ്തവ മതങ്ങളെയും അദ്ദേഹം എതിർത്തു. എല്ലാ മതങ്ങളും ഒന്നല്ല പറയുന്നത് എന്ന് ആധുനിക കാലത്ത് നമ്മോട് പറഞ്ഞത് മഹർഷി ദയാനന്ദ സരസ്വതിയാണ്. ഇത് ഈ പ്രതിജ്ഞയുടെ ഒരു സൂക്ഷ്മഭാവം എന്തുകൊണ്ട് ഭാരതം ഈ നിലയിൽ അധപ്പതിച്ചു എന്നതിൻ്റെ ഒരു രത്ന ചുരുക്കമാണ്. സത്യത്തിൽ മഹാഭാരത കാലത്തോടെ ഭാരതം അതിൻ്റെ സകല ഗരിമകളെയും നഷ്ടമാക്കി. ഇതോടെ ജന്മാധിഷ്ഠിത ജാതിവാദവും വേദനഷ്ടവും ഐത്താചരണവും മറ്റും ആരംഭിച്ചു. ഇത് ഒരു ക്രമബദ്ധമായി സംഭവിക്കുന്ന കാര്യമാണ്. ഒരു സമൂഹത്തിൽ നിലനിൽക്കുന്ന ശ്രേഷ്ഠമായ ആചാരങ്ങൾ വളരെ പെട്ടെന്ന് പ്രയത്നപൂർവകമേ അതിനെ നിലനിർത്താ കൊണ്ടുപോകാനാവൂ. പെട്ടെന്നുള്ള അതിൻ്റെ അധപതനത്തിലേക്ക് അത് ചെന്ന് പതിക്കാതെ. ഒരു കൊച്ചു കുഞ്ഞ് നടക്കാൻ പഠിക്കുമ്പോൾ നമ്മൾ പറയുന്നത് അവൻ നടക്കാൻ പഠിക്കുന്നു എന്നാണ്. സത്യത്തിൽ അവനെ സംബന്ധിച്ച് അവൻ വീഴാതിരിക്കാനാണ് പഠിക്കുന്നത്, നടക്കാനല്ല പഠിക്കുക. അതേവിധം മനുഷ്യന് ശ്രദ്ധാപൂർവം ഏതെങ്കിലും കുചേഷ്ടകളിൽ പെട്ടുപോയാൽ, ശ്രദ്ധാപൂർവം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ശ്രദ്ധയോടോ അശ്രദ്ധയോടോ കുചേഷ്ടയിൽ പെട്ടുപോയാൽ അതിൽ നിന്ന് അവൻ അത്ര പെട്ടെന്ന് രക്ഷപ്പെടാൻ സാധിക്കുകയില്ല. അതിൻ്റെ കാരണം, ശ്രമിച്ച് നമ്മൾ നേടുന്നതാണ് നന്മകളുടെ എല്ലാ ഭാവങ്ങളും. അതിലേറെ ശ്രമിച്ച് ചിലർ കുചേഷ്ടകൾ ശീലിക്കുന്നു. അങ്ങനെയുള്ള ഒരു കുചേഷ്ട ഭാവമാണ് ജന്മാധിഷ്ഠിത ജാതിവാദവും വേദനഷ്ടവും ഐത്താചരണങ്ങളും മറ്റും. സാമൂഹികമായി ഭാരതം പൂർണ്ണമായും അധപ്പതിച്ച കാലത്ത് ബ്രാഹ്മണർ കേവലം പുരോഹിതരായും ക്ഷത്രിയർ ജന്മം കൊണ്ട് തങ്ങളുടെ പിൻഗാമികളെ നിശ്ചയിക്കുന്നവരായും വൈശ്യർ തങ്ങളുടെ വ്യാപാര വ്യവസായങ്ങൾ കുലത്തൊഴിലാക്കി വെക്കുന്നതിലും വിജയിച്ചു.
അപ്പം ഈ ശ്രേണീബദ്ധമായ വർണ്ണവ്യവസ്ഥയുടെ സ്വഭാവം അങ്ങനെയായിരുന്നില്ല. ബ്രാഹ്മണ ജാതിയിൽപ്പെട്ട ഒരാൾ ശൂദ്രവൃത്തിയിലേർപ്പെട്ടാൽ ആ ബ്രാഹ്മണൻ ശൂദ്രനായി തീരുകയും ശൂദ്രവൃത്തിയിലേർപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തി ബ്രാഹ്മണ വൃത്തിക്കുള്ള സംസ്കാരം നേടിയാൽ അയാൾ ബ്രാഹ്മണനായും ഭവിക്കുന്ന ഒരു സംസ്കാരമായിരുന്നു ഭാരതീയ വർണ്ണ സംസ്കാരം. എന്നാൽ അത് ജന്മാധിഷ്ഠിത ജാതിവാദമായപ്പോൾ അതിനുണ്ടായ ലോപം ഇന്ന് നമ്മൾ കാണുന്ന എല്ലാ അധപതനത്തിൻ്റെയും മൂലസ്വരൂപം അതിനകത്ത് വർത്തിക്കുന്നു. വേദനഷ്ടം അതിനോടനുബന്ധിച്ചുണ്ടാകുന്നു. വേദം ബ്രാഹ്മണരുടെ മാത്രം സമ്പത്താണ് എന്നുള്ള സാങ്കേതികമായ പ്രതിജ്ഞ ഒരു പരിധിവരെ നമുക്ക് നൽകുന്ന ചിന്ത, ബ്രാഹ്മണൻ എന്ന പദത്തിനെ നമുക്ക് ആരാണ് എന്ന് ഉത്തമ ബോധ്യത്തോടെ വ്യവച്ഛേദിച്ച് അല്ലെങ്കിൽ അതിനെ നമ്മൾ വിവരിച്ച ശേഷം വേദങ്ങൾക്ക് അധികാരി ബ്രാഹ്മണനാണ് എന്ന് പറയേണ്ട അവസ്ഥയിലേക്ക് നമ്മൾ ചെന്നെത്തും. യഥാർത്ഥത്തിൽ വേദത്തിന് അധികാരി ബ്രാഹ്മണനാണ്, ബ്രാഹ്മണൻ മാത്രമേ ഉള്ളൂ താനും. പക്ഷേ ഈ ബ്രാഹ്മണൻ ആരാണ് എന്ന് തീരുമാനിക്കുന്നിടത്ത് നമുക്ക് തെറ്റുപറ്റുന്നു. അത് ജന്മം കൊണ്ടാണ് ഒരാൾ ബ്രാഹ്മണനാകുന്നത് എന്ന ചിന്തയിലെത്തിയാൽ പിന്നെ ഈ വേദപഠനം കൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടാവില്ല. കാരണം വേദത്തിൻ്റെ ലക്ഷ്യം എന്താണ്? വർണ്ണവ്യവസ്ഥയെ സഞ്ചലിതമാക്കി നിലനിർത്തുക എന്നുള്ളതാണ്. അപ്പോൾ ശൂദ്രന് ബ്രാഹ്മണനാകാനും ബ്രാഹ്മണന് ശൂദ്രനാകാനുമുള്ള ശേഷി, എല്ലാ മനുഷ്യരും ഒരേ ബുദ്ധിയും യുക്തിയും ഒന്നും കൊണ്ടല്ല ജനിക്കുന്നത്. എന്നാൽ ചിലർ ജാതിപരമായി ചിന്തിച്ചാൽ, ജാതീയമായിട്ട് ചിന്തിക്കുമ്പോൾ താഴ്ന്ന ജാതിയിൽ ബുദ്ധിയുള്ളവരും ഉയർന്ന ജാതിയിൽ ബുദ്ധി കട്ടവരും ജനിക്കാം. ആ സമ്പ്രദായത്തെ നേരിടുന്നതിലേക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ വർണ്ണവ്യവസ്ഥയെ വെക്കുന്നത്. ഈ വർണ്ണവ്യവസ്ഥ നേരത്തെ നിർണയിച്ചുകൊണ്ടിരുന്നത് ഗുരുകുലങ്ങളാണ്. ഇന്നും വർണ്ണവ്യവസ്ഥയെ നിയന്ത്രിക്കുന്നത് സർവകലാശാലകളാണ്. നമുക്ക് ഡോക്ടറാകണമെങ്കിൽ, എഞ്ചിനീയർ ആവണമെങ്കിൽ, കലാകാരനാവണമെങ്കിൽ, കലാകാരിയാകണമെങ്കിൽ, ഏത് വ്യവസ്ഥ പഠിക്കണമെങ്കിലും ശരി, സർവകലാശാലയിൽ നിന്ന് നമുക്ക് അതിന് വേണ്ടതായ യോഗ്യതാ സർട്ടിഫിക്കറ്റുകൾ നൽകുന്നു. ശേഷം ആ യോഗ്യതാ സർട്ടിഫിക്കറ്റുമായി നമ്മൾ പ്രവർത്തന മണ്ഡലത്തിലേക്ക് ഇറങ്ങുകയാണ്. ഇത് വർണ്ണവ്യവസ്ഥയുടെ ഒരു മൂലസ്വരൂപമാണ്. അങ്ങനെ ഗുരുകുലത്തിൽ ആചാര്യൻ തീരുമാനിച്ചിരുന്നു ആരാണ്, ഇവൻ ക്ഷത്രിയനാണോ, ഇവൻ വൈശ്യനാണോ, ഇവൻ ശൂദ്രനാണോ, ഇവൻ ബ്രാഹ്മണനാണോ എന്ന് ചിന്തിച്ചിരുന്നു. അങ്ങനെ ആചാര്യന് തീരുമാനിക്കാനുള്ള സാധ്യത നിലനിർത്തിക്കൊണ്ട്, പക്ഷേ ഇവിടെ നമ്മൾ സൂക്ഷ്മമായി പഠിക്കുമ്പോൾ ഒരു വിഷയം നമ്മൾ മനസ്സിലാക്കും. ബ്രാഹ്മണൻ്റെ മകൻ ബ്രാഹ്മണനാകാനുള്ള സാധ്യത വളരെ വലുതാണ്. അതിനർത്ഥം എല്ലാ ബ്രാഹ്മണരുടെ മക്കളും ബ്രാഹ്മണരായി കൊള്ളണം എന്നല്ല. ഭൂരിപക്ഷം അതിനകത്ത് അങ്ങനെ വന്നേക്കാം. പക്ഷേ ഒരു ന്യൂനപക്ഷം ഉണ്ടാകും. ആ ന്യൂനപക്ഷം അതിന് ശേഷിയില്ലാത്തവരായിരിക്കും. അവരെ കൂടി അതിൽ നിലനിർത്താനുള്ള സാധ്യത ഈ ബ്രാഹ്മണൻ ചെയ്യും. ഇതെവിടെ നിന്നാണ് ആരംഭിക്കുന്നത് എന്ന് ചോദിച്ചാൽ അധികാരത്തിൽ നിന്നാണ് ആരംഭിക്കുന്നത്. ഏതധികാരത്തിൽ നിന്ന്? ക്ഷത്രിയൻ്റെ അധികാരത്തിൽ നിന്നാണ്. അന്നേരം ആദ്യം അപചയം സംഭവിക്കുന്നത് എവിടെയാണ്? ക്ഷത്രിയനിലാണ് അപചയം സംഭവിക്കുക. അധികാരം ദുഷിച്ചാലാണ് നമ്മുടെ വിദ്യാ സമ്പ്രദായം ദുഷിക്കുക. അതുകൊണ്ട് ഈ മഹാഭാരത യുദ്ധം നടക്കുന്നത് ക്ഷത്രിയർക്കിടയ്ക്കാണെങ്കിലും ഒരു യുദ്ധം നടക്കുമ്പോൾ അതിന് സാമൂഹികമായ പ്രസക്തിയുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ ഗീതയിലുടനീളമെന്നല്ല, മഹാഭാരതത്തിലുടനീളം കൃഷ്ണൻ ഈ യുദ്ധം ഒഴിവാക്കേണ്ടതിൻ്റെ ആവശ്യകതയെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. പക്ഷെ കെട്ട ഭാരതത്തിന്, കെട്ട ഒരു സംസ്കാരമുള്ള ജനതയ്ക്ക് ഈ യുദ്ധം ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ അവർക്കത് മനസ്സിലാവത്തില്ല. അവർ യുദ്ധത്തിലേക്ക് നീങ്ങുകയും ആ സാമൂഹ്യ ക്രമത്തെ അവർ നശിപ്പിക്കുകയും ചെയ്യും. ഇതാ കാലത്തിൻ്റെ പരിണിതിയാണ്. അത് അനിവാര്യമായ ഒരു പതനമാണ്. പക്ഷേ ശ്രേഷ്ഠരായ മനുഷ്യർ എപ്പോഴും ആ യുദ്ധം ഒഴിവാക്കാനുള്ള ഒരു ശ്രമം നടത്തിക്കൊണ്ടേയിരിക്കും. അതാണ് കൃഷ്ണൻ മഹാഭാരതത്തിൽ നിർവഹിക്കുന്ന കർത്തവ്യം. ഇവിടെയാണ് ഈ കാലത്ത്, കെട്ട കാലത്ത് നിന്ന് ഭാരതം ക്രമേണ ചരിച്ചെത്തിയ ഒരു ലോകമാണ് ഇന്ന് നമ്മൾ കാണുന്ന ലോകം. അതിൻ്റെ ഏറ്റവും ഹീനമായ ഒരു ചിന്തയാണ് മതങ്ങളെല്ലാം ഒരേ കാര്യമാണ് പറയുന്നത് എന്ന്. ഈ മഹാഭാരതത്തിൽ നമ്മൾ എത്താവുന്ന ദൂരം ഇവിടം വരെയാണ്. നമ്മൾ ഈ ചിന്തയിലേക്ക് ചെന്നെത്തുന്നു. എല്ലാ മതങ്ങളും പറയുന്ന ഒന്നാണ് എന്ന് പറയുക, അല്ലെങ്കിൽ എല്ലാം ഒന്നാണെന്ന് പറയുക, അതും ഇതിൻ്റെ ഭാഗം തന്നെയാണ്. അദ്വൈത സിദ്ധാന്തത്തെ വളച്ചൊടിച്ച് എല്ലാം ഒന്നാണ് എന്ന് പറയുക. ഇത് രണ്ടും ഭാരതത്തിൽ സംഭവിച്ചു. അങ്ങനെ സംഭവിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് എല്ലാ മതങ്ങളും ഒരേ കാര്യം പറയുന്നു. അതുകൊണ്ട് നമ്മൾ മതത്തിൻ്റെ കാര്യത്തെക്കുറിച്ച് അധികം ശ്രദ്ധിക്കണ്ട, അതിൻ്റെ ആത്മീയതയിലേക്ക് ശ്രദ്ധിക്കുമ്പോൾ ഈ മതങ്ങളങ്ങ് അപ്രസക്തമായി പോകും എന്ന് പറയുന്നത്. ഇത് സത്യത്തിൽ ലോകത്തിലെ എല്ലാ മതങ്ങൾക്കും യൗവനയുക്തമായി നിൽക്കുന്ന മതങ്ങൾ വൃദ്ധാവസ്ഥയെ പ്രാപിച്ച മതങ്ങളെ തിന്നുന്നതാണ് നമ്മൾ കാണുന്നത്. ലോകത്തിൽ ആദ്യമുണ്ടായ മതം എന്ന് പറയുന്നത് ഒരു പക്ഷേ ഭാരതീയരുടെ വിചാരം അനുസരിച്ച് ബുദ്ധമതമാണ്. ഈ ബുദ്ധമതം അതിൻ്റെ ആയിരത്തി അഞ്ഞൂറ് കൊല്ലത്തിൽ അതതിൻ്റെ ഗരിമയെ നഷ്ടമാക്കി. ഇന്ന് നമ്മൾ കാണുന്ന ഹിന്ദുമതത്തിന് അത് വഴിമാറി.
പക്ഷേ വിദേശത്തുണ്ടായിരുന്ന ബുദ്ധ ജൈന മതങ്ങൾ രണ്ട് സെമറ്റിക് മതങ്ങളായി തീരുകയും ക്രൈസ്തവ മതവും ഇസ്ലാം മതവും ഉണ്ടാകുകയും ചെയ്തു. ക്രൈസ്തവ മതം ഇന്ന് അതിൻ്റെ അന്ത്യപാത കണ്ടു. പതിനഞ്ച് ആ ഒരു ആയിരത്തഞ്ഞൂറ് വർഷമാകുമ്പോൾ അത് പോപ്പിൻ്റെ സ്വഭാവത്തെ കാണിക്കുകയും പോപ്പ് ഒരു ഏകാധിപത്യ പ്രവണത കാണിച്ച് ആ മതത്തെ ഇല്ലാതാക്കി. ഇന്ന് ആ മതം ഏതാണ്ട് അസ്തമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ്. ഇന്ന് ഭാരതത്തിൽ ലോകത്ത് എല്ലാം തന്നെ ഏറ്റവും വേഗം വളർന്നുകൊണ്ടിരിക്കുന്ന മതം ഇസ്ലാം മതമാണ്. അതിൻ്റെ കാരണം എന്താണ്? അത് ആയിരത്തി നാനൂറ് ആയിരത്തി അഞ്ഞൂറ് കൊല്ലത്തിലാണ് കടന്നു പോകുന്നത്. ഇതിൻ്റെ അധപതനം എപ്പോൾ തുടങ്ങും? ഒരു അഞ്ഞൂറ് കൊല്ലത്തിനകം ഈ മതം അധപതിക്കുന്ന കാണാം. പിന്നെ വരുന്ന മതമായിരിക്കും ഇന്നത്തെ നവീന ഹിന്ദു മതം എന്ന് നമ്മൾ ഇന്ന് പറയുന്ന എട്ടാം നൂറ്റാണ്ടിലോ ഒൻപതാം നൂറ്റാണ്ടിലോ പത്താം നൂറ്റാണ്ടിലോ ഒക്കെ ആയിട്ട് ഹിന്ദു മതത്തിൻ്റെ സ്വരൂപത്തിൽ വളർന്നു വന്നിരിക്കുന്ന ഈ മതം. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് മതങ്ങളെല്ലാം ഒരേ കാര്യമല്ല പറയുന്നത്, മതങ്ങളെല്ലാം അവരുടെ മത സിദ്ധാന്തങ്ങളെയാണ് പറയുന്നത് എന്നുള്ളതാണ് ഇവിടെ ഇന്നത്തെ പ്രതിജ്ഞയുടെ സ്വരൂപം. നമുക്ക് നാളെ അടുത്ത പ്രതിജ്ഞയിലേക്ക് പോകാം. ഇന്നത്തെ നമ്മുടെ പ്രഭാഷകർ നമ്മളോടൊപ്പമുണ്ട്. അവരെ നമുക്ക് വേദിയിലേക്ക് ക്ഷണിക്കാം.